ഒരു മണവാട്ടിയെ വേണ്ടിയിരുന്നു. മണവാട്ടി ഇവിടെ മുൻപിൽ തന്നെ നല്ല സുന്ദരിയായിട്ടുള്ള ഒരു മണവാട്ടി ഇരിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു കയ്യടി കൊടുത്താല് വരില്ലേ ഞങ്ങളെ കൂടെ സ്റ്റേജിലേക്ക് മണവാട്ടിയായിട്ട്? അപ്പൊ പക്ഷെ ഞങ്ങൾക്കൊരു മണവാളനെയും കൂടെ വേണം. ആര് വരും? വരുമോ? അപ്പൊ രണ്ടുപേരെയും ഞങ്ങൾ വിളിക്കാൻ വേണ്ടി പോവാണ്. പക്ഷെ കൂട്ടത്തിൽ ഒപ്പന കളിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാം. അതെ, അവിടെയൊക്കെ പറയുന്നുണ്ട്, ചേച്ചി പറയുന്നുണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ ഞാനായിരുന്നു മണവാട്ടി എന്നൊക്കെ അല്ലേ? അപ്പൊ നമ്മള് മാപ്പിളപ്പാട്ടിലേക്ക് പോലെ വരില്ലേ? അപ്പൊ എങ്ങനെയുണ്ട് മണവാട്ടി മണവാളനും? സുന്ദരനാണോ?
മധുവന പൂവല്ലേ നറുനില പൂമോളല്ലേ മധുര പാതീനേരിൻ ലങ്കി മാറിയുന്നോളെ
ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
മധുവന പൂവല്ലേ നറുനില പൂമോളല്ലേ മധുര പാതീനേരിൻ ലങ്കി മാറിയുന്നോളെ
ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ മണിമുത്തു വിതറുമ്പോൾ ചിരിക്കുന്ന സരസെ
പൂമാരൻ നിനക്കിതാ വരുന്നു മോളെ, മുഹബത്തിൻ കുളിരുമായി ഇതാ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ മണിമുത്തു വിതറുമ്പോൾ ചിരിക്കുന്ന സരസെ
പൂമാരൻ നിനക്കിതാ വരുന്നു മോളെ, മുഹബത്തിൻ കുളിരുമായി ഇതാ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുരപാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
മുത്തേ സത്തേ എന്നു വിളിക്കും കനത്ത രാവ് ഇന്നാണ്. അരന്റെ കരളിൽ കുരുപകരണ നിക്കാഹ് ഇന്നാണ്.
മുത്തേ സത്തേ എന്നു വിളിക്കും കനത്തരാവ് ഇന്നാണ്. മരന്റെ കരളിൽ കുളിരു പകരണ നിക്കാഹ് രാവ് ഇന്നാണ്.
മുത്തേ സത്തേ എന്നു വിളിക്കും കനത്ത രാവ് ഇന്നാണ്. അരന്റെ കരളിൽ കുരുപകരണ നിക്കാഹ് രാവ് ഇന്നാണ്.
മുത്തേ സത്തേ എന്നു വിളിക്കും കനത്തരാവ് ഇന്നാണ്. മരന്റെ കരളിൽ കുളിരു പകരണ നിക്കാഹ് രാവ് ഇന്നാണ്.
കാക്കുമല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ
മധൂർ കിസ്സ പറഞ്ഞാട്ടെ. കാവുമല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധൂർ കിസ്സ പറഞ്ഞാട്ടെ.
ആമിനയോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു. ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദ പൂത്തു വിടർന്നിരുന്നു.
കാവുമല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധൂറും കിസ്സ പറഞ്ഞാട്ടെ.
മലക്കൊടിയേ
ഞാനിന്നും പുഴയരികിൽ പോയെന്നും അതുവരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സ്വതവും കണ്ടേ. മലക്കൊടിയെ ഞാനിന്നും പുഴയരികിൽ പോയെന്നും അതുവരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടേ അവളുടെ സുന്ദരമാ കൺകോണിൽ സുഖവും കണ്ടേ.
കുട്ടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള ഒരു പുതുമണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമരൻ ഇത ഇത വരുന്നേ പെണ്ണേ, ഇത ഇത വരുന്നേ.
കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
കുയിലിന്റെ സ്വരമുള്ള
പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമരൻ. ഇതാ ഇതാ വരുന്നേ പെണ്ണേ, ഇതാ ഇതാ വരുന്നേ. ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതുമണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമരൻ. ഇതാ ഇതാ വരുന്നേ പെണ്ണേ, ഇതാ ഇതാ വരുന്നേ.
കുട്ടമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള
പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമരൻ. ഇതാ ഇതാ വരുന്നേ പെണ്ണേ, ഇതാ ഇതാ വരുന്നേ.
കുട്ടമുള്ള ചിരിയുള്ള
കുയിലിന്റെ സ്വരമുള്ള പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമരൻ. ഇതാ ഇതാ വരുന്നേ പെണ്ണേ, ഇതാ ഇതാ വരുന്നേ.
അപ്പൊ കൊടുക്കൊരു നല്ല കയ്യടി നമ്മളെ ഒപ്പന. പോവലെ പോവലെ പോവലെ. മണവാളനും അതിന്റെ കൂടെ ഒപ്പനയ്ക്ക് ഞങ്ങൾക്ക് കൂടെ നിന്ന മൂന്ന് പേർക്കും ഒരു നല്ല കയ്യടി. അപ്പൊ എന്തായാലും ഇവരെ പേര് ഞങ്ങൾ പറയേണ്ടി വരില്ല, എന്നാലും നമുക്ക് ചുമ്മാ ഒന്ന് ചോദിക്കാം. ചേച്ചിയുടെ പേരൊന്ന് പറയോ?
സരോജിനി.
സരോജിനി ചേച്ചിക്ക് ഒരു വലിയ കയ്യടി കൊടുക്കാം. മണവാട്ടിയുടെ പേര്?
ഷെഹന.
അറിയാമല്ലോ എല്ലാവർക്കും. അപ്പൊ ഷെഹന ചേച്ചിക്ക് ഒരു നല്ല കയ്യടി കൊടുക്കാം. മണവാളൻ ശരിക്കും മണവാളനായിരുന്നു.
നാസർ.
നാസറേട്ടൻ ഒരു കയ്യടി കൊടുത്തേ. നാട്ടുകാരുടെ സ്വന്തമാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ ദാ നമുക്ക് രണ്ട് ഒപ്പന ടീമും കൂടെ ഉണ്ടായിരുന്നു. മോളെ പേര്?
അർച്ചന.
അർച്ചന കുട്ടിക്ക് ഒരു നല്ല കയ്യടി. അതേപോലെ ചേച്ചിയുടെ പേര്?
സുജിത സുനിൽ.
സുജിത ചേച്ചിക്കും ഒരു നല്ല കയ്യടി കൊടുക്കാം എല്ലാവരും. അപ്പൊ ഇതുപോലെ തന്നെ ഇനിയും കൂടെ ഉണ്ടായിരിക്കണം. Thank you. അപ്പോ ഞങ്ങളെ ഒപ്പന കളറാക്കി തന്നതിന് ഇനിയും ഓക്കെ. പരിപാടി സൂപ്പറാണെന്ന് ഇപ്പൊ ചേച്ചി ഇവിടെ വന്ന് പറഞ്ഞ പരിപാടി സൂപ്പറാണോ? ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോവാം.